എല്ലാവർക്കും ശ്രീസ് വേൾഡിലേക്ക് സ്വാഗതം. എൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എൻ്റെ കുടുംബക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. കുടുംബക്ഷേത്രം 18-20 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. ഞങ്ങൾ കോവളത്തു നിന്നാണ് ഞങ്ങളുടെ യാത്ര തിരിച്ചത്. അപ്പോൾ കോവളത്തുനിന്ന് ഞങ്ങൾ തിരുവല്ലം ബൈപ്പാസ് വഴി ഞങ്ങൾ കഴക്കൂട്ടത്തേക്കാണ് പോകുന്നത്. കഴക്കൂട്ടത്ത് ചന്തവിള എന്ന് പറയുന്ന സ്ഥലത്താണ്. ചന്തവിള മരുപ്പങ്കോടെന്ന് പറയുന്ന ക്ഷേത്രമാണ് എൻ്റെ കുടുംബക്ഷേത്രം. ഒരു എന്താ പറയുക, thiruvananthapuram കോർപ്പറേഷൻ്റെ അകത്ത്, കോർപ്പറേഷൻ പരിധിക്കകത്ത് വളരെ മനോഹരമായ വയലും ഒരു ഗ്രാമീണ ഭംഗിയുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് മരുപ്പങ്കോടെന്ന് പറയുന്ന സ്ഥലം. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് പണിമൂല, വളരെ പ്രശസ്തമായ പണിമൂല ക്ഷേത്രം. ഈ ക്ഷേത്രം കാണുമ്പോൾ തന്നെ നമുക്കൊരു വൈബാണ്. ഇന്ന് എൻ്റെ കുഞ്ഞിൻ്റെ തുലാഭാരത്തിനായിട്ടാണ് ഞങ്ങളവിടെ പോയത്. വളരെ മനോഹരമായ ആലും ആൽത്തറയും മേൽക്കാവിലമ്മയും കീഴ്ക്കാവിലമ്മയായിരിക്കുന്ന കുടികൊള്ളുന്ന മരുപ്പങ്കോട് ദേവീക്ഷേത്ര സന്നിധിയിലാണ് ഞങ്ങളെത്തിയത്. മേൽക്കാവിൽ രാജരാജേശ്വരി എന്ന് പറയുന്ന സങ്കല്പത്തിലും കീഴ്ക്കാവിൽ ശ്രീഭദ്രകാളിയുമാണ് ആ ദേവി കുടികൊള്ളുന്ന. ഇന്ന് ഭയങ്കര ഗംഭീരമായ രീതിയിൽ പൂരം ആണ് ഇവിടെ നടക്കുന്നത്. thiruvananthapuram ജില്ലയിൽ പൂരം നടക്കുന്ന ഒരു അമ്പലങ്ങളിൽ വളരെ പ്രശസ്തമായ അമ്പലമാണ് നമ്മുടെ ഈ മരുപ്പങ്കോടെന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ മരുപ്പങ്കോട് വന്നിരിക്കുന്നത് തുലാഭാരത്തിനാണ്. അങ്ങനെ തുലാഭാരമൊക്കെ കഴിഞ്ഞു. അവിടെ നിന്ന് ഞങ്ങളിറങ്ങി ആ ഒരു എന്താ പറയുക ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ച് നേരെ ഞങ്ങൾ പോയത് അതിൻ്റെ തൊട്ടടുത്ത് ഞങ്ങളുടെ തന്നെ കാവിലാണ്. കാവിൽ പോകുമ്പോൾ തന്നെ നല്ല തെളിനീര്, തൊട്ടടുത്ത് കുളമാണ്. കുളം വളരെ പായലൊക്കെ പിടിച്ച് മൂടി കിടക്കുകയാണ്. പക്ഷേ അതിൻ്റെ തൊട്ടടുത്തൊരു നീരുറവയുണ്ട്, നല്ല തെളിനീര് പോലത്തെ വെള്ളം, എന്ന് വളരെ മനോഹരമായിട്ടുള്ള വെള്ളം. ഞങ്ങൾ കാവിലൊക്കെ പോയി. കാവിലൊക്കെ നല്ല വൈബാണ്. ഇന്നും കാവൊക്കെ ഇങ്ങനെയൊക്കെ ഈ നാട്ടിൽ നിലനിർത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയാണ്. സസ്യജാലങ്ങളൊന്നും നശിപ്പിക്കാത്ത രീതിയിൽ ഇന്നും ഇത് അതുപോലെ തുടരുന്നു എന്നുള്ളത് വളരെ സന്തോഷം. അങ്ങനെ ഞങ്ങൾ തുലാഭാരമൊക്കെ കഴിഞ്ഞു. വേദുക്കുട്ടിയാണ് എൻ്റെ വേദുക്കുട്ടി. ക്യാമറയിലേക്ക് നോക്കാൻ പറയുന്ന സമയത്ത് ക്യാമറയിലൊന്നും നോക്കുന്നില്ല. അവളുടെ സ്വന്തം ഇഷ്ടത്തിന് അവളങ്ങനെ മറ്റുള്ള സ്ഥലങ്ങൾ, ആദ്യമായിട്ടുള്ള യാത്രയാണ്, അപ്പം ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ആരും മറക്കരുത് ഈ ഒരു സ്ഥലം. thiruvananthapuram ത്ത് ചന്തവിളയ്ക്ക് സമീപമാണ് മരുപ്പങ്കോട് ദേവീക്ഷേത്രം. പറ്റുമെങ്കിൽ നിങ്ങൾക്കൊക്കെ പറ്റുന്ന സമയത്തൊക്കെ വരാം. നല്ല വൈബുള്ള സ്ഥലമാണ്. രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ രസമാണ്. അങ്ങനെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഭംഗിയായി കഴിഞ്ഞു. ഞങ്ങളിവിടുന്ന് ഇറങ്ങുകയാണ്. നമ്മുടെ മനസ്സുകൊണ്ട് ഞങ്ങൾ എല്ലാവർക്കും നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് യാത്രയായി.